യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ വണ്ടൂരിൽ അനുശോചന യോഗം നടത്തി. C P M area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും ആയിരങ്ങൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഒരു അന്തിമ ദർശനത്തിനു വേണ്ടി, അവസാനമായൊരു നോക്ക് കാണുന്നതിനു വേണ്ടി കാത്തു നിൽക്കുകയും ചെയ്യുന്നത് സൂചിപ്പിക്കുന്നത് അതാണ്. കാരണം വി എസ് അടിമുടി ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. അദ്ദേഹം അടിമുടി സമര പോരാളിയുമായിരുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് തവണ പ്രതിപക്ഷ നേതാവും ഒരു തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നെങ്കിലും പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും നിന്ന് സമരം നയിച്ചൊരു നേതാവ്, അത് വളരെ ചുരുക്കം പേരെ കേരളത്തിന്റെ ചരിത്രത്തിലുള്ളൂ. പാർലമെന്ററി രംഗത്തെ പോലും സമരായുധമാക്കി മാറ്റാൻ വി എസിന് കഴിഞ്ഞു. അതേപോലെ കേരളത്തിന്റെ ഭാവി ചരിത്രം, ചരിത്രത്തിൽ കേരളത്തിലെ സമരങ്ങളെക്കുറിച്ച് ഇനി ആര് ച- ഒരു ചരിത്രം എഴുതിയാലും അത് വി എസിന് മുമ്പും പിമ്പും എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ചരിത്രം രചിക്കേണ്ടി വരുമെന്നുള്ളതാണ് വസ്തുത. കാരണം വി എസ് നടപ്പാക്കിയ അല്ലെങ്കിൽ വി എസ് നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങൾ സമാനതകളില്ലാത്തതാണ്, മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തതുമായ സമരങ്ങളാണ്. മതികെട്ടാൻ മലയിലെ ചെങ്കുത്തായ മലനിരകൾ നടന്നു കയറി അദ്ദേഹം നടത്തിയ സമരം, അവിടെയുള്ള ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം അദ്ദേഹത്തിന്റെ എൺപതാമത്തെ വയസ്സിലാണ്. എൺപതാം വയസ്സിലാണ് അദ്ദേഹം ഈ രീതിയിൽ ഒരു മല കയറിയത്, ആളുകളെ കൂട്ടി, പോലീസിനെ, ഉദ്യോഗസ്ഥരെയൊക്കെ കൂട്ടി. മൂന്നാറിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് നേരിടേണ്ടി വരാ വന്ന എതിർപ്പുകൾ ചെറുതായിരുന്നില്ല. പല കോണുകളിൽ നിന്ന് അദ്ദേഹത്തിന് അതിശക്തമായ എതിർപ്പുകൾ ഉണ്ടായിട്ടും എടുത്ത തീരുമാനം നടപ്പാക്കും, അതിനുള്ള നിശ്ചയദാർഢ്യം കാണിച്ച മൂന്നാറിലെ സംഭവം നമുക്കറിയാം. അക്കാലത്തും ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹം നടത്തിയ ആ സമരത്തെ അനുകൂലിച്ചു. അപ്പോൾ മതികെട്ടാൻ മലയിലേക്കുള്ള സമരം അദ്ദേഹം നടത്തിയത് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ്. മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഭരണപരമായ പ്രവർത്തനം അതൊരു സമരമായിരുന്നു. അത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. അപ്പോൾ പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും സമരങ്ങൾക്ക് പുതിയ മാനവും പുതിയ ഭാവവും പുതിയ രൂപവും നൽകി കേരളത്തിലെ ചരിത്ര വിദ്യാർത്ഥികൾക്ക്, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് സഖാവ് വി എസ്.
സർവകക്ഷി ആഭിമുഖ്യത്തിലാണ് അനുശോചന യോഗം നടത്തിയത്. വണ്ടൂർ ടൗണിൽ നടന്ന പരിപാടിയിൽ C P M area committee അംഗം അഡ്വക്കേറ്റ് അനിൽ നിരവിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച V A K Thangal, K T Ajmal, P K Mubasheer, K C Kunhimuhammed, V M Seena, E P Firoz, O Shihab, P Arun തുടങ്ങിയവർ അനുശോചന പ്രസംഗം നടത്തി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.